എനിക്കൊരു കച്ചവടമായിട്ടാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ എനിക്ക് റോട്ടിൽ പോയി ഉപജീവനമാർഗം തേടാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് കച്ചവടം അത്രയുള്ളെങ്കിൽ.
ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഞാൻ കോഴി കർഷകരുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ള സുഹൃത്താണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിന് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവൻ നമ്മളോട് ഗ്രൂപ്പിൽ വന്നിട്ട് ഒരു കാര്യം ചോദിച്ചു, എനിക്കൊരു കോഴിക്കൂട് വേണം എന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ആ ഗ്രൂപ്പിൽ നിന്നൊരു ചെറിയ സഹായമാണ് ആവശ്യപ്പെടുന്നത്. അപ്പൊ എല്ലാവരും ഇതിന് പറ്റിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ഇവന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലമായി ഇപ്പൊ ഇങ്ങനെ ഇതായിട്ട്?
9 കൊല്ലം കഴിഞ്ഞു.
9 കൊല്ലല്ലേ ആക്സിഡന്റ് ആയിട്ട് അല്ലേ? ഇപ്പോ ഈ ബുദ്ധിമുട്ട് കാര്യങ്ങൾ, നടക്കാൻ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അല്ലേ?
നടക്കല്ല.
അങ്ങനെ
പിന്നെ ഭക്ഷണം കഴിക്കാനുള്ളത് അത് കുഴപ്പമില്ല, സ്പൂൺ കൊണ്ട് കഴിക്കും.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് ആഗ്രഹമുള്ള ഒരു കൂടിനാണ് അല്ലേ?
കൂടുന്ന
കൂടിന് പിന്നെ ബുദ്ധിമുട്ട്, ചികിത്സക്കുള്ള ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ട്. ഇപ്പൊ മരുന്ന് കാര്യത്തിനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടില്ലേ? ഉമ്മക്ക് എന്താ പറ്റി പറയാനുണ്ട് ഇപ്പൊ അങ്ങനെയുള്ള?
പറയാനുള്ളത് ഉമ്മ അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ഇത്രയും ഇവിടേക്ക് എത്തിച്ചു. എന്തെങ്കിലും നിങ്ങളൊക്കെ സഹായം ഉണ്ടെങ്കിൽ ഒന്നും കൂടി മുന്നോട്ട് പോകാനൊരു കൈത്താങ്ങായിരുന്നു, വലിയൊരു ഉപകാരമായിരുന്നു.
ഇപ്പം കുറെ കാലങ്ങൾ മുമ്പ് ഇതൊക്കെ കോഴി ഇതൊക്കെ വളർത്തിയെന്നാണ് ആ ഒരു സ്മെല്ലാണ് എനിക്ക് കിട്ടിയുള്ളത്.
അതന്നെ.
അപ്പൊ ഇങ്ങനെ ആഗ്രഹങ്ങൾ അല്ലേ, ഒരു കൂട് വേണമെന്നുള്ള ഒരു ആഗ്രഹം. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾക്ക് എല്ലാവരും ഞാൻ പറയാനുള്ളത്, ഇവൻക്ക് കൂടുതൽ നടക്കാനോ കൂടുതൽ ഇതാക്കാനൊന്നും പറ്റുന്നില്ല. അവനെ പിടിച്ച് കൊണ്ടുപോകാനുള്ള അല്ലേ? 9 വർഷം 9 വർഷമായത് ഇവൻക്ക് ഈ ഒരു ഇത് ആക്സിഡന്റ് ആയിട്ട് ഒരു കെടുപ്പിലാട്ടോ, പറ്റ ഇതായിരുന്നു.
9 വർഷം.
ഇപ്പൊ ഇവന് ഈ പുറത്തേക്ക് തന്നെ ഇറങ്ങാനില്ല. ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ അതിനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ
അത് ഉപ്പ.
ഇപ്പം പണിയെടുത്തിട്ട് കൂലിപ്പണി.
ആ ഉപ്പ കൂലി പണിക്ക് പോകണല്ലേ? കൂലി പണിക്ക് പോയിട്ട് ചെയ്യണല്ലേ?
എനിക്ക് എത്ര വയസ്സായി?
എനിക്ക് 28.
28 വയസ്സായി.
19 വയസ്സിലാണ് ഇങ്ങനെ.
സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ, അത്
പഠിക്കുന്ന സന്ദർഭത്തിലാ.
ആ, അല്ല, വയറിങ്ങിൻ്റെ പണിക്ക് പോയിരുന്നു.
പഠിക്കല വയറിങ്ങിന്റെ പണിക്ക് പോയി.
10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വയറിങ്ങിൻ്റെ പണിക്ക് പോയിരുന്നു.
ആ
അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഞങ്ങളെ കൊണ്ട് എന്തായാലും ഇപ്പോൾ ഒരു തൊഴിലാക്കി കൊടുക്കാനൊരു കഴിവ് ഞങ്ങളെ കൊണ്ടില്ല. കാരണം ബാക്കി കൂലിപ്പണി എടുത്തിട്ട് വേണം. പിന്നെ ഇനി ഞങ്ങളെ ചിലവ്, ഓൻ്റെ മരുന്ന് കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് പോകണ്ടേ. അപ്പോൾ ഓനൊരു കൈത്തൊഴിലുണ്ടെങ്കിൽ ഓൻ്റെതായിട്ടുള്ള ഓൻ്റെ കുട്ടികളെയും പെണ്ണുങ്ങളെയും ഇപ്പം ഇത്രയും കാലം ഞങ്ങൾ തന്നെ നോക്കുന്നത്. ഓനെയും ഓൻ്റെ കുട്ടികളെയും ഓൻ്റെ ഭാര്യനെയൊക്കെ ഞങ്ങൾ തന്നെ നോക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ വയസ്സായി വരല്ലേ. ഇപ്പം ഓർക്ക് ഓലതായിട്ടൊരിതുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും ഭാരം ചുരുങ്ങിയില്ലേ. അപ്പോൾ
പിന്നെ അവന് ഗ്രൂപ്പിൽ വന്നിട്ട് അവന് ഞങ്ങളോട് ഇങ്ങനെ ഒരു കോഴിക്കോട് വേണമെന്നുള്ളത് പറഞ്ഞപ്പോ അത്ര ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ സുഖമില്ലാത്ത ഒരാളായിരിക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞങ്ങളിങ്ങനെ ഈ 4 ചുമരിൻ്റെ ഉള്ളിൽ 9 വർഷമായി 4 ചുമരിൻ്റെ ഉള്ളിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
നല്ല വിഷമമുണ്ട്.
അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും, അതുപോലെ പാലിയേറ്റീവ് കൊണ്ടുപോകും.
അവന്റെ ഒരു ഇതുകൊണ്ട് നിങ്ങളൊരു നോട്ടം കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ എനിക്ക് ഇരിക്കാൻ പറ്റിയത്.
ആ കിട്ടിയത്. ഇന്നും ഓനെ ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ കൂടെ കൂട്ടും. അതല്ലെങ്കിൽ ഒരാൾ ഇവിടെ വീട്ടിലില്ലാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല.
ഇപ്പൊ ബാത്റൂമൊക്കെ പോകണ്ട നിങ്ങളെ സഹായം വേണ്ട എനിക്ക്
ആ ആ എല്ലാം ചെയ്ത് കൊടുക്കായിരുന്നു, എല്ലാം ചെയ്ത് കൊടുക്കായിരുന്നു.
ബാത്റൂമിൽ പോകുമ്പോ വാക്കർ എടുക്കും.
വാക്കറില്.
എന്താ കാട്ടുക? അപ്പൊ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്ക് തരേണ്ടതല്ലേ.
ഇപ്പോ ഇങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ ഒരു ഒന്നും കൂടി മനസ്സിന് ഒരു ഓനിപ്പോ ഒരു ആൺകുട്ടിയാണല്ലോ, ഓനിപ്പോ ഓൻ്റെതായിട്ടുള്ള ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോ ഒന്നും കൂടി ഒന്നുകൂടി ആക്റ്റീവായി. ഒരു വിറയലാണ് ശരീരം മൊത്തം, ഒരു വിറയൽ, കയ്യിനൊക്കെ വിറയലാണ്.
ഭയങ്കര വിഷമമായി ഞങ്ങളിപ്പോ അവനെ കണ്ടപ്പോൾ. അവന്റെ
ബാലൻസ് കിട്ടായുള്ളൂ. അത്
ബാലൻസ് കിട്ടും എങ്ങനെയാണെന്നറിയോ? ഈ കോഴികളിലേക്ക് ഇറങ്ങുമ്പോഴേ കോഴികളുണ്ടാകുമ്പോ അവർക്ക് ഭക്ഷണം കൊടുത്തോ വെള്ളം കൊടുത്തോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുമ്പോ പെട്ടെന്ന് എണീറ്റ് അതിലേക്ക് അതിന്റെ ശ്രദ്ധ തിരിച്ചാല് ഒന്നും കൂടി ആക്റ്റീവ് ആവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഞങ്ങള് ചെയ്യാൻ നോക്കാം. എന്താ
നിങ്ങൾക്ക് കഴിയണ ഒരു സഹായം, അക്കൗണ്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇവന്റെ നമ്പറും കൊടുക്കുക, അതുപോലെ തന്നെ എന്റെ നമ്പറും ഇതിന്റെ താഴെ ഉണ്ടാവും. എന്തായാലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. ഇവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരാളെ താങ്ങും നമുക്ക് വേണം ഇവനെ നടക്കണമെങ്കിൽ. ഇവൻ നമ്മളൊരു കർഷക ഗ്രൂപ്പുള്ള ഒരു വ്യക്തിയും കൂടെയാണ്. അപ്പൊ നിങ്ങൾ അറിയുന്ന ആളുകളൊക്കെ ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക, അറിയുന്നവരൊക്കെ ഒന്ന് സഹായിക്കുക. കാരണം ഇവർക്ക് കൂടുക എന്നുള്ള മനസ്സുള്ളൂ, വേറൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ എല്ലാവരും ഒന്ന് അയച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. പിന്നെ കൂടുതൽ സംസാരിക്കാൻ പറ്റൂല. കൂടുതൽ സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ചെറിയ നിങ്ങൾക്ക് എല്ലാവരും ഒരു വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ നമ്മൾ സംസാരിപ്പിക്കണില്ല. പക്ഷെ 28 വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യനാണ്. നമ്മളൊക്കെ ഇപ്പൊ എന്താ പറയാ, ആ ചുരത്തപ്പം നടക്കേണ്ട ഒരാളാണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ വന്നിട്ടുള്ളത്.
19 വയസ്സ് സംഭവിച്ചിട്ടുണ്ട്.
ആ 19-ാമത്തെ വയസ്സിൽ ആക്സിഡന്റ് ആയതാണ്. ഇവൻ ഈ റൂമും ഈ ഒരു പെരന്റെ അകത്തന്നെ അവന്റെ അതിന്റെ ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകും അല്ലെ?
2 വർഷമായിട്ട് കണ്ണൂര് കൊണ്ട് അതന്നെ ഉള്ളൂ.
ആ ആ കണ്ണൂരിൽ നിന്നാണ് കല്യാണം കഴിച്ച്.
ഭാര്യ വീട്ടിലേക്ക് ഇങ്ങനെ പോകും. പുറം ലോകം കാണുന്നത് ഇപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൂ. പുറം ലോകം കാണുന്നത് ഇപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൂ. ഭാര്യ വീട്ടിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ആസ്പത്രിയിൽ
അങ്ങനെ
ഓളും ചെറുതായിട്ട് കണ്ണിന് കാഴ്ചയൊക്കെ പ്രശ്നം.
പോകുമ്പോഴും ഓൾക്കും കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്,
ആ അങ്ങനത്തെ
ആര് ഭാര്യക്ക് കണ്ണിന്.
കാഴ്ചക്കുറവുണ്ട്.
ആ
ആ കാഴ്ചക്കുറവ്.
ഭാര്യക്കല്ലേ?
അപ്പൊ ഓന്റെ ഇവന്റെ
ആ
എല്ലാം ആ ആ ആ എല്ലാം
സാഹചര്യത്തിനനുസരിച്ചുള്ള ഭാര്യ
എല്ലാം തികഞ്ഞിട്ട് നമുക്ക് കിട്ടൂലല്ലോ.
അറിഞ്ഞിട്ട് തന്നെ അങ്ങോട്ടും. ആ
അത് സാരല്ല.
ആ ആ ആ ആ
തന്നെ നോക്കാനൊക്കെ ആക്റ്റീവായിട്ടുള്ളൊരു പെൺകുട്ടിയാണോ?
ആ അതിനൊക്കെ ഉഷാറാണ്, നോക്കാനൊക്കെ ഉഷാറാണ്.
ഉം.
ആ അങ്ങനല്ലേ.
അവളാദ്യം കല്യാണം കഴിച്ചില്ല ഒരു കുട്ടിയുണ്ട്.
ഇപ്പൊ ഇതെങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതിന്റെ ബുദ്ധിമുട്ട്?
അത്
അതിൻ്റെയാണ് ഈ സംസാരത്തിനോട് ശ്വാസത്തിന് തല ഓപ്പറേഷൻ ചെയ്തപ്പോൾ
അതന്നെ ഞാൻ പറഞ്ഞേ,
ആ ആ ആ അങ്ങനെ ആ
ശ്വാസത്തിൽ കൂടെ കൊടുത്തിരുന്നത്. ഇങ്ങനെ തുമ്പാനും കുരക്കാനൊക്കെ തല ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് തല 3-4 മാസം വരെ കെട്ടിയിട്ട് അതേ കിടപ്പായിരുന്നു.
ഉം
ഇതെവിടെ ഉണ്ടാവും.
അപ്പൊ ഇവിടെയൊക്കെ ശ്വാസം ബ്ലോക്ക് ആക്കിയിട്ട് ഇവിടെ മാത്രം തുറന്നു.
ഉം ഉം അതെ.
അതിനാണ് ഇവിടെ ഈ ഹോൾ.
ആ
അതിൻ്റെയാണ് ഈ ശ്വാസത്തിന്.
അതേപോലെ ഇവിടുന്ന് ഒരു പീസ് എടുത്തിട്ട് ഇവിടേക്ക വെച്ച്.
അൽഹംദുലില്ലാ, അങ്ങനെയെങ്കിലും ആയി കിട്ടിയില്ലേ, അത് വലിയ ഖൈർ. ആ അപ്പൊ ഇവന്റെ ആഗ്രഹം ഇങ്ങനെ ആയിരുന്നു, കോഴിക്കൂട് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് ഞങ്ങളവിടെ വന്നതും ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പൊ കോഴിക്കോടിന് മാത്രമേ നിങ്ങൾക്ക് പറ്റുന്നുള്ള പല വീടും കാര്യങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഇവനക്ക് മരുന്നിനെ ഒരു സംഖ്യ വരും. അതൊന്നും വല്ലാതെ ആളുകളോടൊന്നും ചോദിക്കലില്ല, പറയില്ല അല്ലേ? ഈ ബാപ്പ കൂലിപ്പണി ചെയ്തിട്ട്
ആരോടും കൂലിപ്പണി ചെയ്തിട്ട് ഇത്രയും കാലം ഒരാളും തന്നിട്ടുമില്ല.
ലക്ഷം വീട് പറഞ്ഞാ അങ്ങനെ
ആ മിച്ച ഭൂമിയാണ് അതേപോലെ തന്നെ
ആ.
മിച്ചഭൂമി ഒരു കോളനിയാണ് ഇവിടെ ഈ ഭാഗത്ത്.
കോളനി പോലെ തന്നെ. ഇതൊക്കെ ഈ സ്ഥലമൊക്കെ അങ്ങനെ തന്നെ. നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
അല്ലാതെ നിങ്ങൾക്ക് ഇച്ചിരി പെരയും സ്ഥലമൊന്നുമില്ല,
ആ ആ
ഓന് 5 സെന്റ് സ്ഥലം ഓളെ കുടിക്കാർ വാങ്ങിക്കൊടുത്തു. അത് ഞങ്ങൾ പൈസ കൊടുക്കാനായിട്ട് 2 ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്ത് ആ ലോൺ ഇപ്പം തെറ്റി കിടക്കണം. അതിപ്പോൾ സ്ഥലം വിറ്റിട്ട് ലോൺ വീട്ടണം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനും കൂടി അതും ഞങ്ങൾ പെട്ടു.
അപ്പൊ ആ
അതിലും ഞങ്ങൾ പാകെ വിഷമത്തിലിരിക്കണത്.
ആ
ഓലിങ്ങനെ പറയുമ്പോൾ ഞങ്ങളെ കൊണ്ട് അടക്കാനുള്ള കഴിവില്ല. ഇപ്പാക്ക് എപ്പോഴെങ്കിലും വല്ല പണിയെടുത്തിട്ട് കിട്ടിയിട്ട് ഞങ്ങൾ ചിലവാ നോക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ.
ചെലവും ചികിത്സയും ഒക്കെ നടക്കണ്ടേ.
ആ അപ്പം അതിലിപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ആൾക്കാരെ ഇടയിൽ പറയാനൊരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ആരോടൊന്നും പറഞ്ഞിട്ടില്ല.
അത് സാരമില്ല.
ഞങ്ങൾ അത്രയും വിഷമത്തിൽ കൊണ്ട് പറയും.
അപ്പൊ ഈ ഉമ്മാന്റെ വിഷമം എല്ലാവരും കാണുന്നത്. ഇത് ഇനി മറ്റു ചാരിറ്റിന്റെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് കണ്ടിട്ട് സഹായിക്കുക. കാരണം ഞാൻ ചാരിറ്റി ചെയ്യുന്ന ഒരാളല്ല. ഇവന്റെ ഒരു ബുദ്ധിമുട്ട് നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞു.
ഞങ്ങളൊരു ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരാളെ ഉണ്ട്, ഞങ്ങളെ പരിചയപ്പെട്ട് അവനെ ഞങ്ങൾക്ക് ഫോൺ ചെയ്ത് അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
മലപ്പുറം കാർഷിക കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു കോഴി കർഷകരുടെ ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ ഒരു അടിമീനും മറ്റു അടിമീന്മാരൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ അസീസ്ക്ക് അവിടെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗ്രൂപ്പ് എന്നുള്ള ചർച്ച കൊണ്ടാണ് നിങ്ങൾ. അപ്പൊ മറ്റു ഗ്രൂപ്പിൽ ഇതൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക. അക്കൗണ്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കാരണം ഇവനൊക്കെ കൈവിടാൻ പറ്റില്ല. കാരണം 10-28 വയസ്സിൽ ഇങ്ങനെ ആയി പോവാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തേക്കും പോകുന്നുണ്ട്, പുറം ലോകം കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവൻ അതൊന്നും ചെയ്യണില്ല. ഭാര്യ വീട്ടിലേക്ക് മാത്രം പോകുമ്പോഴൊന്ന് കാണുള്ളൂ. ഇതെല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇവനക്ക് ഒരുപാട് ബുദ്ധിമുട്ട് കാണും. ഒന്നും ചോദിക്കണില്ല. ചോദിച്ചത് ഈ ഒരു മാത്രം ഒരു കൂട് ഒന്ന് വേണം എന്ന് പറഞ്ഞ് അതിന് ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരും കൂടെ നിന്നിട്ട് സഹായിക്കുക എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഇനി മറ്റാൾക്ക് മറ്റു കാര്യത്തിന് സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊന്ന് സഹായിക്കുക. അപ്പൊ ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. എന്തായാലും ഒരു പെട്ടിക്കടയാലും നിങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
തലാടിണ്ടല്ലോ, തല ഒഴിഞ്ഞാണ്ട് ആ ഓടന്റെ മാതിരി ഉണ്ടല്ലോ ഇവരെ തോട്ടിക്കമ്പി അങ്ങനത്തത് അതല്ലെങ്കിൽ പൈപ്പ് നല്ലോണം ബലത്തിൽ കെട്ടിയാൽ മതി.
പെട്ടിക്കട പോകാൻ ബുദ്ധിമുട്ട് ഉപ്പുള്ള കാലത്തെല്ലാം ബുദ്ധിമുട്ടൊന്നുമില്ല. ഉപ്പാൻ്റെ കാലം കഴിഞ്ഞാലേ ഉള്ളൂ.
ഓന്റെ കയ്യിൽ പാസ്.
നിങ്ങൾ കഴിയണത് സഹായിക്കണം. എൻ്റെ അവസ്ഥ ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്.